ഗൈസ്, നമ്മുടെ സിംപ്ലസ്റ്റ് പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ്. സ്കിന്ന് സൂപ്പറായിട്ട് ബ്രൈറ്റൻ ആക്കി ഗ്ലോ ആക്കി, എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ നല്ല ഗ്ലോ ആക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാക്ക് എങ്ങനെയാണെന്ന്, അപ്പോൾ ഒറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. അപ്പം ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ എവിടെ ആണെന്നുണ്ടെങ്കിലും, നിങ്ങൾ പുറത്താണോ നിങ്ങൾ വീട്ടിലാണോ എവിടെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒന്നുകിൽ മേടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സാധനം കൊണ്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു കിടിലം ഫേസ് പാക്കാണ്. സ്കിന്ന് സൂപ്പറായിട്ട് ബ്രൈറ്റൻ ആക്കാൻ പറ്റും. ഫേസ് ഫ്രിഡ്ജിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും ഉണ്ടാക്കി. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു നോക്കട്ടോ.
അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഫ്രഷ് അലോവേറ ഷോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. എന്നിട്ട് ഞാൻ അതിന്റെ തോടെല്ലാം മാറ്റിയതിന് ശേഷം ജെല്ലി പാർട്ട് മാത്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് പ്ലേറ്റിലോട്ട്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഹെയർ നന്നായിട്ട് ഒതുക്കി കൊടുക്കുന്നുണ്ട്. കാരണം മുടി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ടാസ്ക്കാണ് നമ്മൾ പാക്കൊക്കെ ഇടുമ്പോഴേക്കും. അതുകൊണ്ട് മുടി ഒതുക്കി കണ്ട് ഇത് നല്ല തിക്കായിട്ടുള്ള ജെല്ലായിരുന്നു കേട്ടോ. എനിക്ക് നാട്ടിൽ വെച്ച് ഞാൻ ഇട്ടപ്പോൾ പോലും ഇത്രയും തിക്കായിട്ടുള്ള ജെൽ അലോവേറ ഒന്നും കിട്ടിയിട്ടില്ല. ബട്ട് ഇത് ഭയങ്കര തിക്കായിരുന്നു. കാരണം മൂക്കിന്റെ അവിടേക്ക് ഇടുമ്പോഴേക്കും നമുക്ക് ശ്വാസം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സീനായിരുന്നു. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് അവിടെ ഇങ്ങനെ ജെല്ല് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് എനിക്ക് ശ്വാസം കിട്ടുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഇടുമ്പം ഇത്രയും ജെല്ലൊക്കെ ഉള്ള അലോവേറാണ് നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. നമ്മൾ ഷീറ്റ് മാസ്കിനെയൊക്കെ കാട്ടിലും അടിപൊളി എഫക്റ്റീവ് ആയിട്ടുള്ള നാച്ചുറൽ സാധനമാണ്. സ്കിന്നിന് ഭയങ്കരമായിട്ട് ബ്രൈറ്റൻ ആക്കി ഗ്ലോ ആക്കി നിർത്തും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പാക്ക് ഒരു 15-20 മിനിറ്റോളം ഫേസിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞിട്ടേ ഞാൻ കിടക്കത്തുള്ളൂ. എന്നിട്ട് ബാക്കി വന്നത് ഞാൻ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചില്ലിന്റെ ബോട്ടിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച്.